Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ഹോം ടൂറുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഫ്രണ്ടിലെ ഇന്റർനിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഫ്രണ്ടിലെ മുറ്റൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഇതാ കുറച്ച് ഗാർഡൻ ഉണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഇവിടെ ഒരു പോർച്ചാണ്. ഈ സൈഡിലും ആ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ ഗാർഡന്. ചുറ്റുമായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഒരു ബെഞ്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതാ ഈ സൈഡിലുണ്ട് കേട്ടോ ഗാർഡന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. അപ്പോൾ ഇതാ ഫസ്റ്റ് സിറ്റ് ഔട്ടിലേക്കാട്ടോ കയറുന്നത്. സിറ്റ് ഔട്ടിലൊരു വ്യൂ ആണ്. ഇത് ഹാളാണ് കേട്ടോ, ഡൈനിങ് ഹാളാണ്. സോഫ സെറ്റും ഊഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ലിവിങ് ആയിട്ട് വരും. ഇതാണ് കേട്ടോ ഇങ്ങനെ ഹാള് വരുന്നത്. ഇനി റൂം കാണിക്കാം. ഇതാണ് ഫസ്റ്റിലെ ഹാളിൽ നിന്ന് വരുന്നൊരു റൂം. ഇതാണ് കേട്ടോ. ഇത് അവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. ഇതാട്ടോ സ്റ്റെയർ കേസ് അങ്ങോട്ടേക്ക് പോകണ്ടേ. ഇവിടുന്ന് ഹാളിലേക്കുള്ളൊരു വ്യൂ ആണ്. ഇവിടെ വാഷ് ബേസിനൊക്കെ ആയിട്ട്. ഇനി ഇതാ നെക്സ്റ്റ് റൂമാണ് കാണിക്കുന്നത്. അടുത്ത റൂം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ഇനി ഇതും ഹാളിലേക്ക് പെടും കേട്ടോ. ഇവിടെ ഡൈനിങ് മേശൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഹാളാണ്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ ഞാൻ മോൾ ഭാഗമൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അടി മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ റൂമുണ്ട്. പിന്നെ അത് കിച്ചണാട്ടോ. കിച്ചണിൽ അവിടെ ഒരു കിച്ചണിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ അക്വേറിയമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. ഇതാണ് മെയിൻ കിച്ചൺ എന്ന് വരുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് സ്റ്റോർ റൂമായിട്ട് വരുന്നതാണ് കിച്ചണിൽ. പിന്നെ കിച്ചണിന്റെ ഒരു വർക്ക് ഏരിയ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് ബായ്.